ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തൃപ്രങ്ങോട് ബീരാഞ്ചിറയിൽ യുവതി ഭർതൃഗൃഹത്തിൽ മരണപ്പെട്ടതിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ രംഗത്തെത്തി. ആലത്തിയൂർ നടുവിൽ പറമ്പിൽ സുബൈറിന്റെ മകൾ ഇരുപത്തിനാല് വയസ്സുള്ള ലബീബ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഭർതൃഗൃഹമായ ബീരാഞ്ചിറ ചെറിയപറപ്പൂരിലെ വീട്ടിൽ വെച്ച് മരണപ്പെട്ടത്. യുവതി ഭർതൃഗൃഹത്തിൽ മരണപ്പെട്ടതിൽ ദുരൂഹതയുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട യുവതിയുടെ ബന്ധുക്കൾ രംഗത്തെത്തി. ആലത്തിയൂർ നടുവിൽ പറമ്പിൽ സുബൈറിന്റെ മകൾ ഇരുപത്തിനാലുകാരി ലബീബ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഭർതൃഗൃഹമായ ബീരാഞ്ചിറ ചിരവറപ്പൂരിലെ വീട്ടിൽ മരണപ്പെട്ടത്. നാലു മാസം മുമ്പാണ് ലബീബയുടെ വിവാഹം നടന്നത്. എന്നാൽ ഭർത്തൃവീട്ടുകാരുമായുള്ള പിണക്കങ്ങളെ തുടർന്ന് യുവതിയും അഞ്ചു വയസ്സുള്ള മകനും ആലത്തിയൂരിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ലബീബയെ ഭർത്താവിന്റെ വീട്ടുകാർ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഭർത്തൃ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പോകാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ മകനെ കൊണ്ടുപോവുകയും പിന്നീട് മകൻ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറഞ്ഞ് ലബീബയെ വീട്ടിലേക്ക് വരുത്തുകയുമായിരുന്നു.
രണ്ടാമത്തെ വിവാഹം കഴിച്ചതിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അവൻ ഇവിടുന്ന് ഒരു പ്രാവശ്യം ഓളെ അടിച്ചിതാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. പിന്നെ എല്ലാവരും പാടി കുറ്റ അവനെ വിളിച്ച് വരുത്തിയിട്ട് ഇളച്ചനും വാപ്പയൊക്കെ കൂടെ വിളിച്ച് വരുത്തിയിട്ട് അവനോട് പറഞ്ഞ് ഉപദേശിച്ച്, അപ്പം ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. അപ്പം തന്നെ ഓള് പറഞ്ഞ് എന്നാൽ ഇനി ഉണ്ടാവില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം അമ്മ എന്ന് പറഞ്ഞ് പോയി. പോയി വന്ന് പിന്നെ ഓളെ മാമോശനാണെങ്കിൽ നിരന്തരം ഓളെ ശല്യം ചെയ്തും കൊണ്ട് നിൽക്കുകയായിരുന്നു. ഓളോട് പറഞ്ഞെന്താ, ഞാൻ കയറി പിടിക്കും എന്നെ ഓൻ്റെ മുന്നിലിട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇജ്ജ് പോണ്ട മോളെ, ഇജ്ജ് ഇവിടെ നിന്നോ. അപ്പം പറഞ്ഞു എന്നോട്, ഉമ്മ ഞാൻ എനിക്ക് ജോലിയുള്ളതല്ല, ഞാൻ ജോലി എടുത്ത് ജീവിച്ചോളാം. അത് കേൾക്കാതെ പിന്നെ അവൻ കുട്ടീനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല ഉമ്മച്ചി വന്നല്ല ഭക്ഷണം കഴിക്കൂല ഞാനെന്ന് പറഞ്ഞ് കുട്ടി വിളിപ്പിച്ച്. അപ്പോൾ ഓള് പറഞ്ഞു, ഉമ്മ എന്നാ ഞാൻ വന്നാൽ അപ്പം ജാപ്പാപ്പാൻ്റെ കൂടെ ഇങ്ങോട്ട് പോവാറേ, ഞാൻ ഇവിടുന്ന് ഭക്ഷണം തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. കുട്ടി കേട്ടില്ല. ഉമ്മച്ചി ഇങ്ങോട്ട് വരിക തന്നെ വേണമെന്ന് പറഞ്ഞ കാരണമാണ് അവൻ്റെ അവൻ വന്ന് അവൻ്റെ ബാപ്പ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് വാപ്പ വൈക്കം നിന്ന് മോൻ വന്നും കൊണ്ട് കൂട്ടി കൊണ്ടുപോയി. നമ്മളെ വീട്ടിലേക്ക് കയറിയിട്ടില്ല, കൊലായിൻ്റെ അവിടെ വന്ന് നിന്ന് വീട്ടിലേക്ക് കയറലൊന്നുമില്ല, അധികം വരലുമില്ല അവന്.
തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെ ബാത്റൂമിൽ വീണ് പരിക്കേറ്റതായി വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ബന്ധുക്കൾക്ക് ലബീബ മരിച്ചതായാണ് വിവരം ലഭിച്ചത്. യുവതി ബാത്റൂമിൽ തൂങ്ങി മരിച്ചതായാണ് അറിഞ്ഞത്. യുവതിയെ ഭർത്താവും ഭർത്തൃപിതാവും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതായും ഇതിനെ തുടർന്നാണ് മരണമെന്നും യുവതിയുടെ മാതാവ് ഫസീല തിരൂർ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്.
ആരാണെങ്കിലും തൂങ്ങി നിന്ന് പെട്ടെന്ന് നമ്മളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും അപ്പത്തെ അവസ്ഥ? ഏ അതൊന്നും അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ അവർ മൂന്നാളും കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കണ്. ഈ ഓട്ടോറിക്ഷയിൽ ഇരുത്തിയിട്ടാണ് ഈ കുട്ടീനെ കൊണ്ടുപോയിക്കണത്.
നിങ്ങൾക്കൊരു സൂചനയും അവൾ തന്നിരുന്നില്ല, ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോവാണ്?
ഏ ചെയ്യാൻ പോണെന്ന് ഞാൻ എന്നോടൊന്നും പറഞ്ഞിട്ട്, ഞാൻ അത് പറഞ്ഞിട്ടാണ് ഞാൻ കരയുന്നത്. ഒരു വാക്ക് പറയും, ഞാൻ പോയി കൂട്ടി കൊണ്ടുവന്നോളെ.
ഒരു കത്തെഴുതി വെക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
മകൾ തന്നോടും അനിയത്തിയോടും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നതായും ഫസീല പറഞ്ഞു. മകളുടെ മരണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഫസീലയും ബന്ധുക്കളും ആവശ്യപ്പെടുന്നത്. തിരൂർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലബീബയുടെ പിതാവ് സുബൈർ, ബന്ധുക്കളായ സക്കീറ ഭാനു, സൗജത്ത, മൊയ്തീൻകുട്ടി എന്നിവരും പങ്കെടുത്തു.